ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K lotteries, U K lotteries.
കക്കാടംപൊയിലിൽ നിലമ്പൂർ എക്സൈസിന്റെ നേതൃത്വത്തിൽ വൻ വാറ്റ് ചാരായ വേട്ട. തൊണ്ണൂറ്റിയഞ്ച് ലിറ്റർ നാടൻ ചാരായം പിടിച്ചു. വനത്തിനുള്ളിൽ സൂക്ഷിച്ച നിലയിലാണ് ചാരായം കണ്ടെടുത്തത്. സമീപകാലത്ത് ഇത്രയേറെ അളവിൽ നാടൻ ചാരായം കണ്ടെടുത്തത് ആദ്യമായിട്ടാണ്.
ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി നിലമ്പൂർ excise range inspector T H ഷെഫീഖിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് വിൽപ്പനക്കായി തയ്യാറാക്കി സൂക്ഷിച്ചിരുന്ന തൊണ്ണൂറ്റിയഞ്ച് ലിറ്റർ ചാരായം കണ്ടെടുത്തത്. പ്രതിക്കായി അന്വേഷണം ഊർജിതമാക്കി. ചാരായം കണ്ടെടുത്തതിൽ കേസ് രജിസ്റ്റർ ചെയ്തു. മുപ്പത്തിയഞ്ച് ലിറ്റർ കൊള്ളാവുന്ന മൂന്ന് കന്നാസുകളിലായാണ് ചാരായം സൂക്ഷിച്ചിരുന്നത്. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ റെജി തോമസ്, പ്രിവന്റീവ് ഓഫീസർമാരായ V Subhash, C Abdul Rasheed, civil excise ഓഫീസർമാരായ എം രാജേഷ്, എബിൻ സണ്ണി, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ ഇ ഷീന എന്നിവർ അടങ്ങിയ സംഘമാണ് ചാരായം കണ്ടെടുത്തത്. ഓണം പ്രമാണിച്ച് നിലമ്പൂർ മേഖലയിൽ ഉൾപ്പെടെ നാടൻ ചാരായ വാറ്റ് കേന്ദ്രങ്ങൾ സജീവമാണ്. വിദേശ മദ്യങ്ങളുടെ വില വർധനവും നാടൻ ചാരായത്തിന്റെ ആവശ്യക്കാർ കൂടുതലാണ്. എണ്ണൂറ് മുതൽ ആയിരം രൂപ നൽകിയാൽ ഒരു ലിറ്റർ നാടൻ ചാരായം ലഭിക്കും. കഴിഞ്ഞ ദിവസങ്ങളിൽ മമ്പാട് പഞ്ചായത്തിൽ നിന്നും രണ്ട് സ്ഥലങ്ങളിൽ നിന്നും വൻ നാടൻ ചാരായ കേന്ദ്രങ്ങൾ എക്സൈസ് സംഘം നശിപ്പിച്ചിരുന്നു. ഒരു മാസം മുൻപാണ് കക്കാടംപൊയിൽ നിന്നും നിലമ്പൂർ എക്സൈസ് റേഞ്ച് വിഭാഗം ഒരാളെ മുപ്പത് ലിറ്റർ ചാരായവുമായി പിടികൂടിയിരുന്നത്. ഓണം ലക്ഷ്യമിട്ട് നിലമ്പൂർ മേഖലയിൽ വലിയ തോതിൽ നാടൻ ചാരായ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ടെന്ന രഹസ്യവിവരവുമുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ സ്ഥലങ്ങളിൽ പരിശോധന ശക്തമാക്കുമെന്നും എക്സൈസ് അറിയിച്ചു. News bureau, Nilambur.